ഗ്രീൻ വിഷൻ കേരളയുടെ നേതൃത്വത്തിൽ സംസ്കാര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹകരണത്തോടെ ലോക പരിസ്ഥിതി ദിനാചരണം നടത്തി.
മലയൻകീഴ് സംസ്കാരയിൽ ചേർന്ന യോഗം ഗ്രീൻ വിഷൻ കേരള സംസ്ഥാന പ്രസിഡന്റ് ഐബ് ജോൺ കല്ലിങ്കൽ ഉദ്ഘാടനം ചെയ്തു.
ജോലി എന്ന് പറയുന്നത് വൈറ്റ് കോളർ ജോബ് മാത്രമാണ് ജോലി എന്ന് വിചാരിക്കുന്നത്. മറ്റു ജോലികളിൽ നമ്മളെ എത്രയൊക്കെ പുരയിടങ്ങളുണ്ടെങ്കിലും അവിടെയെല്ലാം കാട് പിടിച്ച് കിടന്നിട്ട് സ്വന്തമായിട്ട് കൃഷി ചെയ്യാനോ അത് ഉപയോഗിക്കാനോ കഴിയാത്ത മനുഷ്യര്. ഇവിടെ നമ്മൾ ഒരുപാട് പ്രസംഗിക്കുകയല്ല വേണ്ടത്. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മളിലേക്ക് തന്നെ തിരികെ വരിക. നമുക്കാണ് ഒരു മാറ്റം വേണ്ടത്. ഈ പ്ലാസ്റ്റിക് സാധനങ്ങൾ ഉപയോഗിക്കുന്നു, ഉൽപ്പാദിപ്പിക്കുന്നു. അതിന്റെ ടൺ കണക്കൊക്കെ ഇവിടെ പറഞ്ഞു. നാനൂറ്റി അറുപത്തഞ്ച് ദശലക്ഷം ടൺ ലോകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് ഇത് നിലവിൽ വന്നത്. ഒത്തിരിയേറെ ജന അഭിമാനം കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ സൂക്ഷിക്കുവാനും കൊണ്ടു നടക്കുവാനും എളുപ്പമാണെന്ന് കണ്ടു. പക്ഷെ ഇന്ന് കുടം തുറന്ന് വെളിയിലേക്ക് വിട്ട ഭൂതത്തെ പോലെ ജനം ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഈ പ്ലാസ്റ്റിക്കിനെയാണ്, പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗത്തെയാണ്. നമുക്കിത് വേണ്ട എന്ന് വയ്ക്കാൻ സ്വയം തീരുമാനിക്കുകയല്ലാതെ മറ്റൊരു വഴിയില്ല.
പ്ലാസ്റ്റിക് ബഹിഷ്കരണവും പരിസ്ഥിതി സംരക്ഷണവും മനുഷ്യ മനസ്സിൽ നിന്നും തുടക്കം കുറിക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മേഖലാ പ്രസിഡന്റ് മാത്യു നിരവത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രീൻ വിഷൻ കേരള സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജെയിംസ് കോറമ്പേൽ ആമുഖ പ്രഭാഷണം നടത്തി.
ഗ്രീൻ വിഷൻ കേരളയുടെ ആ, നേതൃത്വത്തിൽ ഐ പി കല്ലുകൾ സാറിന്റെയും ജോണി മെതിപ്പാറ സാറിന്റെയും ഒക്കെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ച്, വാഴക്കുളമൊക്കെ കേന്ദ്രീകരിച്ച് നിരവധി ആളുകളെ നമ്മൾ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. കോതമംഗലം മേഖലയിലേക്കും അതിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള ഒരു വലിയ ശ്രമം ഇപ്പോൾ നമ്മൾ നടത്തി വരികയാണ്. കോതമംഗലം ധർമ്മഗിരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ പുതുതായി വരാൻ പോകുന്ന, എരപ്പിങ്ങ വരാൻ പോകുന്ന ഹോസ്പിറ്റലുണ്ട്, അവരുമായി ബന്ധപ്പെട്ടൊക്കെ ആ, നമുക്ക് കുറേ പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കാമെന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി ഇപ്പോൾ നമ്മൾ അതിന്റെ പ്രാരംഭ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്.
ലീഗൽ കൺസൾട്ടന്റ് അഡ്വക്കേറ്റ് ജോണി മെതിപ്പാറ മുഖ്യപ്രഭാഷണം നടത്തി. മുനിസിപ്പൽ വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഗുരുതരമായ പരിസ്ഥിതി പ്രവർത്തനങ്ങൾ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ മനുഷ്യരുൾപ്പെടെ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണമെന്ന് എനിക്കറിയാം.
പങ്കെടുത്തവർക്കുള്ള പരിസ്ഥിതി സൗഹൃദ ബാഗുകളുടെ വിതരണോദ്ഘാടനം ഹരിത Farmers Development Society President M M Joseph നിർവഹിച്ചു. ഗ്രീൻ വിഷൻ കേരള സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കറുകപ്പള്ളിൽ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ജോസഫ് ആന്റണി നന്ദിയും പറഞ്ഞു. ജിജി പുളിക്കൻ, ജോസ് Paul, T K Joseph, Martin Keezhemadan, A T Laiju, Paul Kulangadan തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V news.